ഓം ശ്രീ സായിരാം. ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് എല്ലാവർക്കും സ്വാഗതം. രാമകഥാ രസവാഹിനി ഭാഗം 11, പ്രശ്നോത്തരിയും തത്വങ്ങളും. അധ്യായം 11, ലക്ഷ്മണോപദേശം. പ്രശ്നോത്തരി. ദശരഥന്റെ കൊട്ടാരത്തിന്റെ പേരെന്ത്? വർത്തമാന. രാമന്റെ സർവജ്ഞത്വം എങ്ങനെ പ്രകടമായി? ഭൂതം, വർത്തമാനം, ഭാവി എന്നീ കാലങ്ങൾ രാമൻ അറിയുന്നു. വരാൻ പോകുന്ന പ്രതിബന്ധത്തെക്കുറിച്ച് സീതയ്ക്ക് സൂചന നൽകുന്നു. ദശരഥന്റെ സമീപത്തേക്ക് ഒറ്റയ്ക്ക് പോകുന്നു. ശ്രീരാമനോട് വരങ്ങളുടെ വൃത്താന്തം പറഞ്ഞത് ആരാണ്? കൈകേയി. രാമൻ ഉത്തമ പുത്രനാണ്, അതിന്റെ തെളിവ് തരുന്ന വാക്കുകൾ ഏവ? പിതാവിന്റെ ദാസനും സഹായകനുമാണ് പുത്രൻ. പിതാവ് ഋഷിയും ഗുരുവും രാജാവുമാണ്. അദ്ദേഹത്തെ അനുസരിക്കുക പുത്രന്റെ ധർമ്മമാണ്. പുത്രൻ അഥവാ പുത്രി എന്നാൽ എന്താണ് അർത്ഥമാക്കുന്നത്? പിതാവിനെ പുംനാമ നരകത്തിൽ നിന്നും ത്രാണനം ചെയ്യുന്നത് പുത്രൻ അഥവാ പുത്രി. തന്റെ വനയാത്രയും ഭരതന്റെ രാജ്യാഭിഷേകവും ഒരു ദിവസം തന്നെ നടക്കട്ടെ എന്ന് പറഞ്ഞതിനെ കൈകേയി എതിർത്തത് എന്തുകൊണ്ട്? ധർമ്മനിഷ്ഠനും രാജഭക്തനുമായ ഭരതൻ ഒരിക്കലും ഈ രണ്ട് വരങ്ങളും സ്വീകരിക്കില്ലെന്ന് കൈകേയിക്ക് അറിയാമായിരുന്നതുകൊണ്ട്. രാമന്റെ മൂന്ന് ആഗ്രഹങ്ങൾ എന്തൊക്കെയാണ്? തപസ്വിയെപ്പോലെ ജീവിക്കുക, ധർമ്മ സംരക്ഷണം ചെയ്യുക, പിതാവിന് ആനന്ദം നൽകുക. രാമന്റെ ഏത് സ്വഭാവ വൈശിഷ്ട്യമാണ് ഇവിടെ കാണുന്നത്? ബഹുമതിയും അവമതിയും തുല്യമായ മഹാമനസ്കതയോടെ സ്വീകരിക്കുന്ന സമചിത്തത. രാമൻ ചുറ്റും നിൽക്കുന്ന പൗരാവലിയോട് ഒന്നും മിണ്ടാതെ പോയത് എന്തുകൊണ്ട്? മിണ്ടിയാൽ സത്യം പറയേണ്ടി വരും. സത്യം അവർക്ക് വേദനാജനകമായിരിക്കുമെന്ന് അറിയുന്നതുകൊണ്ട്. ശ്രീരാമൻ വനവാസത്തിന് പോകുന്ന വൃത്താന്തം കൗസല്യയെ അറിയിച്ചത് ആരാണ്? ലക്ഷ്മണൻ. ശ്രീരാമൻ കൗസല്യാദേവി എങ്ങനെയാണ് അത് അറിഞ്ഞത്? രാജഭ്രഷ്ടനായി ദണ്ഡകാരണ്യത്തിലേക്ക് പോകേണ്ട തനിക്ക് രാജകീയമായ സ്വർണ്ണ വസ്തുക്കൾ ഉപയോഗിക്കാൻ പാടില്ല എന്ന് ശ്രീരാമൻ പറയുന്നു.
കൈകേയിക്ക് നൽകപ്പെട്ട രണ്ട് വരങ്ങളും കൗസല്യയുടെ പ്രതികരണവും ലക്ഷ്മണൻ എങ്ങനെയാണ് സ്വീകരിച്ചത്? ലക്ഷ്മണൻ ക്രോധാക്രാന്തനായി. പിതാവ് വൃദ്ധനും ശ്രീജിതനും മതിമോഹത്തിൽപ്പെട്ട് വിവേകം നഷ്ടപ്പെട്ടവനും ദുർബുദ്ധിയുമാണെന്ന് ലക്ഷ്മണൻ പറഞ്ഞു. എങ്ങനെയുള്ള ആളുകളുടെ ആജ്ഞ അനുസരിക്കേണ്ടതില്ല. ഭ്രാന്തനെ പോലെയോ ശിശുവിനെ പോലെയോ പെരുമാറുന്ന ആളുകളുടെ ആജ്ഞ അനുസരിക്കേണ്ടതില്ല. ലക്ഷ്മണന്റെ കോപപ്രകടനങ്ങൾ രാമൻ എങ്ങനെയാണ് പ്രതികരിച്ചത്? രാമൻ ലക്ഷ്മണനെ രൂക്ഷമായി നോക്കിയിട്ട് വികാരത്തെ നിയന്ത്രിക്കുവാനും ആത്മനിയന്ത്രണം പാലിക്കുവാനും പറയുന്നു. ഈ സംഭവം ദൈവിക പദ്ധതിയായി കാണണം എന്നാണ് രാമൻ ഉപദേശിക്കുന്നത്. രാമൻ ലക്ഷ്മണന് നൽകിയ ഉപദേശം എന്താണ്? ജീവിതത്തിന്റെ എല്ലാ മൂല്യങ്ങൾക്കും ധാർമ്മിക പ്രവർത്തനങ്ങൾക്കും അടിസ്ഥാനം ധർമ്മമാണ്. സത്യം നന്മയും നന്മ സത്യവുമാണ്. പിതാവിന്റെ ആജ്ഞ അനുസരിക്കുമ്പോൾ സത്യവും ധർമ്മവും പാലിക്കപ്പെടുന്നു. ക്ഷത്രിയ സ്വഭാവമായ അക്രമവും ക്രൂരതയും ഉപേക്ഷിച്ച് സമചിത്തനാവുക എന്ന് ഉപദേശിച്ചു. ദശരഥനെപ്പറ്റി രാമൻ എന്താണ് പറയുന്നത്? ദശരഥൻ മഹാപ്രാജ്ഞനും യോദ്ധാവും ധീരപരാക്രമിയും ധർമ്മനിഷ്ഠയുടെ സ്തംഭവും വാഗ്ദത്തപാലനത്തിൽ ബദ്ധശ്രദ്ധനും ധർമ്മസംരക്ഷകനും സത്യവ്രതനും പൂർവികന്മാരെക്കാളും ത്രിലോകങ്ങളിലും കീർത്തി നേടിയ ആളും ആണ് എന്ന് പറഞ്ഞു. രാമനെ കൂടി കൊണ്ടുവരാൻ ആരെയാണ് അയച്ചത്? പ്രധാനമന്ത്രി സുമന്ത്രരെ. ലക്ഷ്മണോപദേശം തത്വങ്ങൾ. സുമന്ത്ര ധൃതിയിൽ ശ്രീരാമന്റെ സവിധത്തിൽ എത്തുകയും പെട്ടെന്ന് കൈകേയിയുടെ കൊട്ടാരത്തിലേക്ക് പോകണമെന്നും പറഞ്ഞപ്പോൾ താൻ പ്രതീക്ഷിക്കുന്ന സംഭവ വികാസമാണ് ഉണ്ടാകുന്നതെന്ന് അറിയുന്ന രാമൻ താൻ അവതാരമാണെന്ന് അറിയുന്നുവെന്ന് നമുക്ക് മനസ്സിലാകുന്നു. എല്ലാ സംഭവങ്ങളും രാമേച്ഛ കൊണ്ട് തന്നെയാണ് സംഭവിച്ചത്. അഭിഷേകം നടന്നാലും ഇല്ലെങ്കിലും തുല്യരീതിയിൽ സന്തുഷ്ടരാണെന്ന് സീതയുടെ വാക്കുകളും ശ്രദ്ധിക്കേണ്ടതാണ്. സീതാദേവിക്കും തന്റെ അവതാരോദ്ദേശത്തെക്കുറിച്ച് പൂർണ്ണ ബോധമുണ്ടായിരുന്നു. കഴിഞ്ഞതും നടന്നുകൊണ്ടിരിക്കുന്നതും വരാനുള്ളതും എന്തൊക്കെയാണെന്ന് അറിയുന്ന രാമന് അച്ഛനെ അനുസരിക്കുക, അച്ഛന്റെ യശസ്സ് ഉയർത്തിപ്പിടിക്കുക എന്ന ലക്ഷ്യത്തിൽ നിന്നും കടുകിട പോലും വ്യതിചലിക്കുന്നില്ല.
പുത്രധർമ്മത്തിന്റെയും പിതാവിനെ അനുസരിക്കുന്നതിന്റെയും എക്കാലത്തെയും ഉത്തമ മാതൃകയാണ് രാമൻ. വഴിയിൽ രാജ്യാഭിഷേകം കാണുന്നതിന് ഉത്സുകരായി നിന്നിരുന്ന പൗരജനാവലി ശ്രീരാമനെ കാണുമ്പോൾ അമിതമായ ആഹ്ലാദം പ്രകടിപ്പിക്കുന്നു. അതിൽ നിന്നും ഒരു നേതാവ് ജനസമ്മതനാകുന്നതിന് ശ്രീരാമനെ പോലെ ആയിരിക്കണം എന്ന് നാം മനസ്സിലാക്കുന്നു. പിതാവിന്റെ വർദ്ധമാന എന്ന കൊട്ടാരത്തിലേക്ക് തന്നെ അനുഗമിക്കുവാൻ രാമൻ ലക്ഷ്മണനെ പോലും അനുവദിക്കുന്നില്ല. വരാൻ പോകുന്ന രംഗങ്ങൾ അറിയാവുന്ന രാമൻ മറ്റുള്ളവരെ വേദനിപ്പിക്കുവാൻ ആഗ്രഹിച്ചിട്ടില്ല. ദശരഥന്റെ ദയനീയ സ്ഥിതി കണ്ട രാമൻ അദ്ദേഹത്തിന്റെ പാദങ്ങൾ തന്റെ കൈകളിലെടുത്തു വച്ച് അദ്ദേഹത്തിന് ആനന്ദം നൽകുവാൻ താൻ ജീവൻ പോലും ത്യജിക്കുവാൻ തയ്യാറാണെന്ന് പറയുന്നു. പിതാവിനോട് പുത്രൻ പ്രകടമാക്കുന്ന കാരുണ്യവും പ്രേമവും അത്ഭുതാവഹമാണ്. രാജാവ് ദുഃഖിക്കുന്നതും അധീരനാകുന്നതും കുടുംബത്തിനോ രാജ്യത്തിനോ നല്ലതല്ല എന്ന് രാമൻ സ്വപിതാവിനെ ഓർമ്മിപ്പിക്കുന്നു. ദുസ്സംഗം കൊണ്ട് ഹൃദയം അധപ്പതനത്തിലേക്ക് പോയാൽ പിന്നെ ദയാദാക്ഷിണ്യവും സംയമനവും ഒക്കെ നഷ്ടമാകുന്നുവെന്ന് കൈകേയിയുടെ ഓരോ വാക്കും പ്രവൃത്തിയും നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഹൃദയം എന്നാൽ ഹൃത് പ്ലസ് ദയ, അതായത് ദയയുടെ ഇരിപ്പിടം എന്നാണ് ഭഗവാൻ ബാബ നമ്മെ പഠിപ്പിക്കുന്നത്. അത് നഷ്ടപ്പെട്ടതിന്റെ കാരണങ്ങളും ആവശ്യപ്പെട്ട വരങ്ങളും കൈകേയി യാതൊരു കൂസലും കൂടാതെ താനാണ് വരങ്ങൾ ആവശ്യപ്പെട്ടതെന്നും അത് താൻ പിൻവലിക്കാൻ തയ്യാറ അല്ലെന്നും ഇക്ഷ്വാകുവംശത്തിന്റെ സത്യനിഷ്ഠയെന്ന കീർത്തി നഷ്ടപ്പെടാതെ നോക്കേണ്ടത് പിതാവും പുത്രനുമാണെന്നും പറയുന്നു. പിതാവിന്റെ വാഗ്ദത്തം താൻ പാലിക്കുമെന്നും കൈകേയിയുടെ ആഗ്രഹസിദ്ധി ഉണ്ടാകുമെന്നും മൃദുവായി പുഞ്ചിരിച്ചുകൊണ്ട് രാമൻ പറയുന്നു. ദശരഥൻ ഋഷിതുല്യനായ രാജാവാണെന്നും തനിക്ക് പിതാവും ഗുരുവും മാർഗദർശിയും സ്നേഹധനനും ആയതിനാൽ പിതാവിന്റെ ഏതാജ്ഞയും പാലിക്കുന്നത് തന്റെ ധർമ്മമാണെന്ന് രാമൻ പറയുന്നു. ഈ ലോകത്ത് ഇത്രയും ശ്രേഷ്ഠനായ ഒരു പുത്രൻ പിറന്നിട്ടില്ല. ഭരതനും താനും സമമാണെന്നും ഇത് കൈകേയിയുടെ കൽപ്പനയാണെങ്കിലും താൻ അനുസരിക്കുമെന്നും ഭരതൻ നാട്ടിലും താൻ കാട്ടിലും ആനന്ദത്തോടെ ജീവിക്കുമെന്നും ശ്രീരാമൻ പറയുന്നു. അടുത്ത മുഹൂർത്തത്തിൽ ഒരു രാജ്യത്തിന്റെ രാജാവാകേണ്ട ഒരാൾ നാടുകടത്തലിനെയും അതേ ലാഘവത്തോടെ സ്വീകരിക്കുന്നത് എത്ര ശ്രേഷ്ഠമായ മാതൃകയാണ് നമുക്ക് നൽകുന്നത്. ജീവിതത്തിൽ ദ്വൈതാനുഭവങ്ങൾ, അതായത് സുഖദുഃഖങ്ങളും മറ്റും അപ്രതീക്ഷിതമായി നേരിടേണ്ടി വരുമ്പോഴും സമനില കൈവിടാതെ അവയെ ഒരുപോലെ സ്വീകരിക്കണം എന്ന പാഠമാണ് ശ്രീരാമൻ നൽകുന്നത്.
രാമന്റെ നിശ്ചയം കൈകേയിയെ ആനന്ദിപ്പിച്ചുവെങ്കിലും കുടിലമായ മനസ്സ് എത്രയും പെട്ടെന്ന് രാമനെ വനത്തിലേക്ക് അയക്കുവാൻ ആകാംക്ഷ കാണിക്കുന്നു. കാരണം ഈ സംഭവങ്ങൾ ഭരതൻ ഏത് രീതിയിലായിരിക്കും സ്വീകരിക്കുക എന്ന ഭയം കൈകേയിയെ ഗ്രസിക്കുന്നു. സഹോദരന്മാർ തമ്മിലുള്ള സ്നേഹത്തിന്റെ ആഴവും കൈകേയിക്കറിയാം. പക്ഷേ സ്വാർത്ഥചിന്തയും ലോഭവും കൈകേയിയിൽ ക്രൂരത നിറയ്ക്കുന്നു. ഒരു തപസ്വിയെപ്പോലെ ജീവിക്കുക, ധർമ്മം സംരക്ഷിക്കുക, പിതാവിന്റെ ആജ്ഞ പാലിക്കുക എന്ന മൂന്ന് ലക്ഷ്യങ്ങളാണ് തനിക്കുള്ളതെന്ന് രാമൻ പ്രഖ്യാപിക്കുന്നു. രാമന്റെ ധർമ്മനിഷ്ഠയും സമചിത്തതയും ദശരഥനെ സ്നേഹം കൊണ്ട് തരളനാക്കി. അദ്ദേഹം സമനില വിട്ട പോലെ വിലപിക്കുന്നു. രാമൻ മാതാപിതാക്കളുടെ പാദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ച് അവിടെ നിന്നും പോകുന്നു. കൈകേയിയോട് യാതൊരു അനിഷ്ടവും പ്രകടിപ്പിക്കുന്നില്ല. മുറിക്ക് പുറത്ത് ഈ സംഭാഷണം കേട്ടുകൊണ്ടിരുന്ന ലക്ഷ്മണൻ രോഷാകുലനായി. പക്ഷേ തന്റെ വികാരങ്ങൾ പ്രകടിപ്പിക്കുന്നത് അസാധ്യമാണെന്നറിഞ്ഞ് അദ്ദേഹം നമ്രശിരസ്കനായി കൈകൂപ്പിക്കൊണ്ട് രാമനെ അനുഗമിച്ചു. അവമതിയും ബഹുമതിയും മഹാമനസ്കതയോടെ സ്വീകരിച്ച രാമൻ ഒരു യോഗിക്ക് സമാനമായ ശാന്തതയോടെ നടന്നു. വെൺകൊറ്റക്കട, വെൺചാമരം, രഥം തുടങ്ങിയ രാജകീയ അലങ്കാരങ്ങൾ എല്ലാം നിഷേധിച്ചു. തന്റെ തീരുമാനം പൗരജനങ്ങളെ ദുഃഖിപ്പിക്കും എന്നതിനാൽ അദ്ദേഹം മൗനമായി നടന്നു. രാമന്റെ ഓരോ പ്രവൃത്തിയും മാതൃകാപരമാണ്. അവിടെ നിന്നും രാമൻ മാതാവായ കൗസല്യാദേവിയുടെ കൊട്ടാരത്തിലേക്കാണ് പോയത്. രാമനെ സ്വീകരിക്കുന്ന കൗസല്യാദേവി പൂർവികരെപ്പോലെ യശസ്വിയായിരിക്കുവാൻ ഉപദേശിച്ചു. പക്ഷേ അവരുടെ മാതൃഹൃദയം മകന്റെ മുഖത്തിലെ തേജസ്സിനിടയിലും ഒരു വാട്ടം ശ്രദ്ധിച്ചു. വിശക്കുന്നതുകൊണ്ടാകാം എന്ന് ആ മാതാവ് വിചാരിക്കുന്നു. സ്വർണത്തളികയിൽ പഴങ്ങളുമായി വന്ന മാതാവിനോട് ഇപ്പോൾ ഭക്ഷണം കഴിക്കുവാൻ സമയമില്ലെന്നും പെട്ടെന്ന് തന്നെ വനത്തിലേക്ക് പോകേണ്ടതുണ്ടെന്നും സ്വർണം തുടങ്ങിയ അലങ്കാരങ്ങളൊന്നും സ്വീകരിക്കാൻ പറ്റില്ലെന്നും ശ്രീരാമൻ പറയുന്നു. തന്റെ 14 വർഷത്തെ നാടുകടത്തലിനെക്കുറിച്ചും വനയാത്രയെക്കുറിച്ചും രാമൻ അമ്മയോട് പറയുന്ന രീതി എത്ര മാതൃകാപരമാണ്. വേറെ ഏതെങ്കിലും രീതിയിൽ പറഞ്ഞിരുന്നുവെങ്കിൽ കൗസല്യയുടെ ഹൃദയം ഛിന്നഭിന്നമാകുമായിരുന്നു. കൗസല്യയെ സമാധാനിപ്പിച്ചുകൊണ്ട് പിതാവിന്റെ ആജ്ഞ അനുസരിക്കാൻ അമ്മയും അനുഗ്രഹിക്കണമെന്നാണ് രാമൻ പറയുന്നത്. കൗസല്യയും ലക്ഷ്മണനും ദശരഥ മഹാരാജാവിനെ അപലപിക്കുന്നു. പക്ഷേ സത്യനിഷ്ഠനായ തന്റെ പിതാവിന്റെ അവസ്ഥ രാമൻ അവരെ പറഞ്ഞു മനസ്സിലാക്കുന്നു. ആത്മനിയന്ത്രണം എല്ലാ ഉത്കണ്ഠകളിൽ നിന്നും ഭയങ്ങളിൽ നിന്നും രക്ഷിക്കും.
തന്നെ ഭരതനിലും ഉപരിയായി സ്നേഹിച്ചിരുന്ന കൈകേയി മാതാവ് ലോകഗതിക്ക് നിരക്കാത്ത വരങ്ങൾ ആവശ്യപ്പെട്ടത് ഏതോ നിഗൂഢമായ രഹസ്യമാണ്, ഈശ്വര സങ്കല്പമാണ്. അത് മനുഷ്യനിർമ്മിതമായ തന്ത്രമല്ല, ഈശ്വരന്റെ പദ്ധതിയാണ്. അതിന് കൈകേയി ഒരു ഉപകരണം മാത്രമാണെന്ന് രാമന് നല്ല ബോധ്യമുണ്ട്. ലക്ഷ്മണൻ രാമന്റെ വാദഗതികളൊന്നും അനുസരിക്കുവാൻ തയ്യാറാകുന്നില്ല. പക്ഷേ രാമന്റെ നിഴൽ പോലെ അദ്ദേഹത്തെ പിന്തുടരുമെന്നും അദ്ദേഹത്തിന്റെ ഏതാജ്ഞയും ശിരസാ വഹിക്കുമെന്നും പറയുന്നതിൽ നിന്നും എത്ര അപൂർവമായ സഹോദര സ്നേഹമാണ് ലക്ഷ്മണന് ഉണ്ടായിരുന്നതെന്ന് നാം മനസ്സിലാക്കുന്നു. ലോക ജീവിതത്തിൽ മമതാബന്ധങ്ങൾ സ്വാഭാവികമാണ്. പക്ഷേ ജീവിതത്തിന്റെ എല്ലാ മൂല്യങ്ങൾക്കും ധാർമ്മിക പ്രവർത്തനങ്ങൾക്കും ധർമ്മമാണ് അടിത്തറ. ധർമ്മം നിലനിൽക്കുന്നത് സത്യത്തിന്റെ അടിത്തറയിലാണ്. സത്യവും ധർമ്മവും പരസ്പര പൂരകങ്ങളാണ്. ഒന്നില്ലെങ്കിൽ മറ്റേതിന് നിലനിൽപ്പില്ല. അച്ഛന്റെ കൽപ്പന അനുസരിക്കുന്നതുകൊണ്ട് താൻ സത്യവും ധർമ്മവും പാലിക്കുകയാണ്. അതിനെതിരായി പ്രവർത്തിച്ചുകൊണ്ട് ഭീകരത സൃഷ്ടിക്കുന്ന ക്ഷത്രിയ സ്വഭാവത്തിലേക്ക് വഴുതി വീഴുവാൻ കാരണബുദ്ധിയെ അനുവദിക്കുവാൻ പാടില്ല. തന്റെ തീരുമാനമോ പ്രതിജ്ഞയോ വനവാസമോ മാറ്റാൻ ഒരു ശക്തിക്കും കഴിയുകയില്ലെന്ന് രാമൻ അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുന്നു. അക്രമവും ക്രൂരതയും ഉപേക്ഷിക്കുവാൻ രാമൻ ലക്ഷ്മണനെ ഉപദേശിക്കുന്നു. തന്നെ കൂടെ കൊണ്ടുപോകണമെന്നും തന്റെ വാക്കുകളും അനുസരിക്കണമെന്നും കൗസല്യ പറയുമ്പോൾ ലക്ഷ്മണൻ അത് ശരിവെക്കുന്നു. പക്ഷേ രാമൻ അവരോട് ധർമ്മത്തിന് മാത്രമേ മറ്റു മൂന്ന് പുരുഷാർത്ഥങ്ങളായ അർത്ഥം, കാമം, മോക്ഷം എന്നിവ നൽകുവാനാകൂ. ദശരഥൻ പിതാവും രാജാവും ഗുരുഭൂതനുമാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ കൽപ്പന അനുസരിക്കുക എന്നത് ധർമ്മം, സനാതന നിയമം. പിതൃകൽപ്പനയ്ക്കെതിരായി പ്രവർത്തിക്കുന്ന പുത്രൻ ആ സ്ഥാനത്തിന് യോഗ്യനല്ല. ഒരു പിതാവ് ദുസ്വഭാവിയും ദ്രോഹിയുമായാൽ പോലും അദ്ദേഹത്തെ അനുസരിക്കണമെന്നാണ് തന്റെ അഭിപ്രായം എന്ന് രാമൻ പറയുന്നു. പുത്രന്റെ നില എപ്പോഴും താഴെയും പിതാവിന്റെ നില എപ്പോഴും ഉയർന്നു തന്നെയും ഇരിക്കണം. ലക്ഷ്മണനും കൗസല്യയ്ക്കും ശ്രീരാമന്റെ ധർമ്മനിഷ്ഠയും സത്യനിഷ്ഠയും പിതൃഭക്തിയും മനസ്സിലായി. ലക്ഷ്മണന് തന്റെയൊപ്പം വനത്തിലേക്ക് വരുവാൻ അനുവാദം ലഭിക്കുന്നു. കൗസല്യാദേവി തന്റെ മകന്റെ ദൃഢനിശ്ചയത്തിന് കണ്ടിട്ട് അനുഗ്രഹം ചൊരിയുന്നു. അമ്മയുടെ പൂർണ്ണമായ സമ്മതവും അനുഗ്രഹവുമാണ് ഒരു മകന് സുരക്ഷയുടെ കവചം ഒരുക്കുന്നതെന്ന് ശ്രീരാമൻ പറയുന്നു. ഈ അധ്യായത്തിലെ സംഭാഷണങ്ങളിൽ നിന്നും ശ്രേഷ്ഠമായ സന്ദേശങ്ങൾ അടങ്ങിയിരിക്കുന്നു. ജയ് സായിരാം.